Welcome ചെയ്യാം വിഷ്ണുദേവ് ഫ്രം ചേർത്തല. ഇപ്പോ നിങ്ങൾ വിചാരിക്കും ഈ ഡയാന ഒന്ന് ഇവനെ ഇൻവൈറ്റ് ചെയ്തതാണല്ലോ, പിന്നെ ഇപ്പൊ എന്താണ് രണ്ടാമത് ഇവനെ ഒന്നുകൂടി പറഞ്ഞതെന്ന് വിചാരിക്കും അല്ലേ? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതിന്റെ ഓഡീഷന്റെ ഡേറ്റ് അറിഞ്ഞപ്പോൾ തൊട്ട് ഈ ഒരു ഫ്ലോറിൽ എൻ്റെ പേര് പറയണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം കൊണ്ട് മനസ്സിൽ സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇതിൻ്റെ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്നെ ടി വി കാണിക്കുന്ന സമയത്ത് എൻ്റെ കുറച്ച് പുച്ഛൻ ടീംസിൻ്റെ ഒരു പ്രതികരണമുണ്ട്. അത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ അഡ്വാൻസ് ആയിട്ടൊന്ന് പറഞ്ഞേക്കാം. അതിങ്ങനെയായിരിക്കും: ഡാ ഇത് അവനല്ലടാ, ഇതാ വിഷ്ണു അല്ലടാ, ഇത് ഇവൻ ആരുടെ ഈ കോട്ടയെ കൊടുത്താരടാ ഇവന്, ഇവൻ ചാനല്ല. ഇതാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്കൊരു അവാർഡാണ്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രോഗ്രാമിൻ്റെ ഓഡിഷൻ ഞാൻ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഓഡിഷനാണ്. അപ്പോൾ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഗ്രൂമേഴ്സ് എന്നോട് പറഞ്ഞ്, കൊള്ളാം, നിന്റെ പെർഫോമൻസ് ഒക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്, അത് മാത്രമല്ല കൗണ്ടറുകളുടെ അതിപ്രസരം അതുണ്ട്, rameshpisharody അറിയാലോ, അദ്ദേഹത്തിനെ നീ ഒരു വെല്ലുവിളിയാകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നീ ഒരു പണി പോയിട്ട് അടുത്ത തവണ ഒരു ഓഡിഷൻ നടക്കുമ്പോൾ അന്ന് നീ വാന്ന് പറഞ്ഞു. സംഭവം എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചതാണ്, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനത് വീട്ടിൽ പോയിട്ട് നന്നായിട്ട് ഞാനൊരു വേറൊരു സാധനം നന്നായിട്ട് പെർഫോം ചെയ്ത് പഠിച്ച് ഞാൻ വന്ന് അടുത്ത ഇതിനെ ഓഡിഷന് വന്ന് പെർഫോം ചെയ്തു. അങ്ങനെയാണ് ഞാൻ സെലക്ട് ആവുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്, ഞാൻ ആദ്യ തവണ പെർഫോം ചെയ്തപ്പോഴും രണ്ടാമത്തെ തവണ ഓഡിഷൻ സെലക്ട് ആയ സമയത്ത് പെർഫോം ചെയ്തപ്പോഴുള്ള ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പ്രതികരണങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ തവണ ഓഡീഷൻ്റെ ഡേറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ നാട്ടിലും വീട്ടിലൊക്കെ അപാര ഹൈപ്പാ കൊടുത്തത്. അതായത് വീട്ടിൽ അമ്മയുടെ കലൊക്കെ, അമ്മ ഇനി നമ്മൾ തമ്മിൽ നേരിട്ടധികം കാഴ്ചകളുണ്ടാവില്ല, അമ്മയുടെ മോൻ ടി വിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇതൊന്നിന് പത്തായിട്ട് കുടുംബശ്രീയിലും അവിടെ തൊഴിലുറപ്പ് സ്ഥലത്തൊക്കെ ചെന്ന് പറഞ്ഞ്, rameshpisharody വിളിച്ചേക്കണം എൻ്റെ മകനെ, അവൻ തന്നെ ചെല്ലണമെന്നാണ് പറഞ്ഞേക്കണത്, നാളെ രാവിലെ പോകണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അമ്മ ഒരു ആരതിയൊക്കെ ഒഴിഞ്ഞ് ഒരു ഗോവിപ്പൊട്ടൊക്കെ തൊട്ട് യുദ്ധത്തിന് പറഞ്ഞേക്കണ പോലെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞേച്ചി. ആദ്യ റൗണ്ടിൽ തന്നെ എൻ്റെ പെർഫോമൻസിൻ്റെ മെച്ചം കൊണ്ട് ഗെറ്റ് ഔട്ട് അടിച്ച് അതേപോലെ ഇവർ അങ്ങോട്ടും പറഞ്ഞേച്ചി. അപ്പോൾ ഞാൻ ഈ സെലക്ഷൻ കിട്ടാതെ വീട്ടിൽ പോയി കുത്തിയിരിക്കുന്ന സമയത്ത് ഈ കുടുംബശ്രീയിലെ ചേച്ചിമാരറിയല്ല, ഇവർ വന്നിട്ട്, എടീ എന്താടി നിന്റെ മകനെവിടെ ചാനലിലെങ്ങാണ്ട് പരിപാടി അവതരിക്കാൻ പോയിട്ട് എന്നാണ് എന്നാണ് അവനെ ടി വി കാണിക്കുന്നത്, എന്നാണ് എന്നാണ് അവൻ ടി വി വന്നത്? ചോദ്യം സഹിക്കാൻ മേലാതെ അമ്മ ഇപ്പൊ കുടുംബശ്രീക്ക് പോക്ക് നിർത്തി, ഫൈനും കൊടുക്കുന്നുണ്ട് ചെല്ലാത്ത. അങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന അമ്മയുടെ കയ്യിൽ ഞാൻ പറഞ്ഞു, അമ്മ രണ്ടാമത്തെ തവണ എന്നെ ഓഡിഷൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോകുവാണ്. അമ്മ എവിടെയെങ്കിലും ചെല്ലടാ, എവിടെയെങ്കിലും ചെല്ലു നീ. അങ്ങനെ ആരതിയില്ല, ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. അങ്ങനെ രണ്ടാമത്തെ പെർഫോമൻസിന് വരുന്നത്. ഇനി അടുത്തത് എൻ്റെ കൂട്ടുകാരെ പറ്റി പറയാം. കൂട്ടുകാരുടെ ഞാൻ ഇതുപോലെ തന്നെ ആദ്യത്തെ പെർഫോമൻസ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അളിയാ എറണാകുളത്ത് ഒരു ഓഡിഷന് പോവാണ്, അച്ഛനെ നീ അവിടെ ചെന്നാ സെലക്ട് ആയ ഉടനെ നീ വിളിക്കണം, നമ്മൾ ഞങ്ങൾ കുപ്പിയെടുത്ത് വെക്കും, നീ വന്ന ഉടനെ നമ്മൾ ആടി തുടങ്ങുന്നു. അപ്പൊ ഈ മദ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ വേറൊരു കൂട്ടുകാരനുണ്ട്, അവൻ പറയും, അളിയാ നീ ആ പോണ വഴിയേ ആ ജംഗ്ഷനിൽ നിന്റെ ഫ്ലെക്സ് വെക്കേണ്ട സ്ഥലം ഒന്ന് കാണിച്ചു തന്നാൽ ഞാൻ അവിടെ ക്ലീൻ ചെയ്തിടാം. ഞാൻ പറഞ്ഞടാ ഞാനിത് ഒരു ഓഡിഷന് പോവുകയാണ്, അവിടെ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാലേ ഇതൊക്കെ ചാനലിൽ വരും. അളിയാ നിനക്ക് കഴിവുണ്ടളിയാ, നീ ധൈര്യമായിട്ട് ചെല്ലടാ, നിനക്ക് സെലക്ഷൻ കിട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇവന്റെ കട്ടപ്പനെ ഹൃതിക് റോഷൻ സിനിമയിൽ സിദ്ദിഖിക്ക സിനിമ അഭിനയിക്കാൻ വേണ്ടി ടാറ്റയെ കൊടുത്ത് ബസ്സിന്റെ പുറകിൽ നിന്ന് പോകത്തില്ലേ, അതുപോലെയാണ് ഞാനിവിടെ ഓഡിഷൻ പങ്കെടുക്കാൻ വന്നത്.
അപ്പോൾ ഇവിടെ വന്നു, സെലക്ഷൻ കിട്ടിയില്ല. അപ്പോൾ ഈ സെലക്ഷൻ കിട്ടാത്തതിൻ്റെ കിട്ടാ കിട്ടാത്തത് കൊണ്ട് തന്നെ മദ്യം കിട്ടാത്തതിൻ്റെ ഒരു ചുരുക്ക് ഇവർക്കുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലാണ് ഞാൻ ഈ രണ്ടാമത്തെ തവണ, അതായത് ഈ സെലക്ഷൻ കിട്ടിയ ഓഡിഷൻ്റെ കാര്യം പറയാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ആ മറ്റേ ഫ്ലെക്സ് വെക്കാന്ന് പറഞ്ഞ കൂട്ടുകാരൻ അവനവിടെ ഉണ്ട്. അവൻ്റെ ഞാൻ ചോദിച്ചു പറഞ്ഞ, എടാ അവൻ്റെ എടാ എടാ ഞാനേ രണ്ടാമത്തെ തവണ ഓഡിഷൻ പങ്കെടുക്കാൻ പോവാണ്. ഉടനെ അവൻ, എടാ വല്ല പണിക്കുമ്പോടാ, രാവിലെ അവൻ ഓരോ ഉടായിപ്പോട്ടെ ഇറങ്ങിക്കോളുവൻ, എടാ ഇത് പോയടാ അവിടുന്ന് എന്നും പറഞ്ഞിട്ടാണ് കൂട്ടുകാരെ വിട്ടത്. അടുത്തത് നമ്മുടെ ഭാര്യ, നമ്മുടെ ഭാര്യയല്ല എൻ്റെ ഭാര്യ, എൻ്റെ സ്വന്തം ഭാര്യ മഹിമ. നേരെ കിടന്നാലും തിരിഞ്ഞു കിടന്നാലും അവള് തന്നെ മഹിമ, തിരിഞ്ഞു കിടന്ന മഹിമ, അതാ ഉദ്ദേശം. അപ്പൊ അവള് ആദ്യ ഓഡിഷൻ വരുന്ന സമയത്ത് ഒരു ബാഗിനകത്ത് ഒരു കുപ്പിയിൽ ചൂടുവെള്ളം, ഒരു ഫ്ലാസ്കിനകത്ത് ചുക്കുവെള്ളം, ബിസ്ക്കറ്റ്, രണ്ട് കവർ അഞ്ച് രൂപയുടെ ഹോർലിക്സ് കവർ, അത് സ്നേഹം കൊണ്ടായിരിക്കും, ഇതൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് എന്നെ പറഞ്ഞു വെച്ചത് മാത്രമല്ല, ഞാനിവിടെ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇടാനുള്ള ഒരു വാട്സാപ്പ് ഇടാനുള്ള സ്റ്റാറ്റസ് വീഡിയോ വരെ അവൾ റെഡിയാക്കി വെച്ചിട്ടാണ് എന്നോട് ഇങ്ങോട്ട് വിട്ടത്. ഇവിടെ വന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ സെലക്ഷൻ കിട്ടിയില്ല. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാമത്തെ തവണ ഞാൻ ഓഡിഷൻ വരുമ്പോൾ ആ ബാഗിൻ്റെ സ്ഥാനത്ത് ഒരു സഞ്ചി. ഞാൻ ആ സഞ്ചി തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് റേഷൻ കാർഡ്. ഞാൻ ഓഡിഷന് പോകുവാണ്. അപ്പൊ അവള് പറയാണ്, ഓഡിഷന് പോയാലും എവിടെ പോയാലും കുഴപ്പമില്ല, എവിടെ തിണ്ടിത്തെറിഞ്ഞ് നടന്നാലും വൈകിട്ട് റേഷൻ മേടിച്ചിട്ട് വീട്ടിലേക്ക് വരാവുള്ളത്. അപ്പൊ അങ്ങനെയാണ് അവൾ പറഞ്ഞു വിട്ടത്. ഇനി എൻ്റെ പെർഫോമൻസിനെ പറ്റി പറയാം. ഈ പെർഫോമൻസിനെ പറ്റി പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ നാല് അയൽവക്കവും കേൾക്കുന്ന രീതിയിലുള്ള ഗംഭീരമായ ഒരു അഞ്ച് മിനിറ്റ് പ്രകടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നെ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോലും ഞാനിങ്ങനെ ഉറക്കളച്ചിരുന്ന് പഠിച്ചിട്ടില്ല. ഒരു ചരുവത്തിനകത്ത് വെള്ളം എടുത്ത് വെച്ച് കാലൊക്കെ അതിനകത്ത് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി കാലൊക്കെ എടുത്ത് അതിനകത്ത് വെച്ചിട്ടിരുന്നുള്ള ഗംഭീര പഠിത്തം. അപ്പൊ നാട്ടുകാർ സ്വാഭാവികമായിട്ടും വിചാരിച്ചിരിക്കണത് ആ കാലിന് പകരം അവൻ ആ തലയാണ് വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നെങ്കിൽ ഈ ശല്യം ഞങ്ങൾക്ക് സഹിക്കേണ്ടി വരികയല്ലായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ ഉറപ്പായിട്ട് വിചാരിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അങ്ങനെ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടീസ്, ഭയങ്കര പ്രാക്ടീസ്. കണ്ണാട മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നു, കക്കൂസിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നു. ആ ഈ കക്കൂസിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് കക്കൂസിനകത്ത് നിന്ന് ഒച്ചയും വെള്ളം കൊണ്ട് അച്ഛൻ വന്ന് അതിൻ്റെ ഡോറെ തട്ടിട്ട് എന്താടാ എന്താടാ അതിനകത്ത്? ഞാൻ പറഞ്ഞു, അച്ഛാ ഓഡിഷൻ ആണച്ചാ. അച്ഛൻ പറയണത് ഓഡിഷൻ ആണെങ്കിൽ നീ വല്ല ഒ ആർ എസും കലക്കി കുടിക്കാൻ. ഇത് എന്തറിഞ്ഞിട്ടാണ് അച്ഛനിത് പറഞ്ഞത് എനിക്കറിയാൻ മേല. തൊട്ട് പുറകെ വന്ന അനിയൻ എന്നൊക്കെ പറയാണ്, എടാ എടാ കക്കൂസിനകത്തല്ല നിന്റെ ഓഡിഷൻ, ഇറങ്ങി പോടാ അവിടുന്ന് എന്നുകൊണ്ട് ഒരുപാട് പരിഹാസം സഹിച്ചിട്ടാണ് നമ്മളവിടെ ഓഡിഷന് വന്നത്. ഓഡിഷന് വന്ന് ആ ഓഡിഷൻ്റെ ഹോട്ടലിൽ വന്ന് രാവിലെ ഞാനും എഴുപതുകളുടെ വസന്തം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു അമ്മാവനുമാണ് എൻ്റെ കൂടെ, പുള്ളിയും പങ്കെടുക്കാൻ വന്നതാണ്. ഞാനും പുള്ളിക്കാരനും കൂടിയാണ് ആ ഓഡിഷൻ നടന്ന ഹോട്ടലിലേക്ക് കയറുന്നത്. അപ്പോൾ അകത്ത് നമ്മൾ ചെന്നു. പുള്ളിക്കാരൻ കക്ഷത്തിൽ വലിയൊരു ഫയലൊക്കെ ആയിട്ടാണ് വന്നത്. ഫയലൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ കൂടെ അകത്തേക്ക് കയറി. പുള്ളി ഒരു മേശപ്പുറത്ത് പോയിട്ടിരുന്ന് ആ ഫയൽ അങ്ങോട്ട് തുറന്നു. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചു. പണ്ടെങ്ങാണ്ട് പുള്ളി ഓട്ടത്തിനോ ചാട്ടത്തിനോ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്, അതിൻ്റെ രണ്ട് സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചു. സുഗമ ഹിന്ദി പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് അതെടുത്തു വെച്ചു. പിന്നെ അടുത്തത് പുള്ളി ജെ സി ബി ഡ്രൈവറാണ് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് തെളിയിക്കുന്നൊരു സാക്ഷ്യപത്രം അതും എടുത്തു വെച്ചു. ഞാൻ ചോദിച്ചു, അല്ല ചേട്ടാ ഈ ഓഡീഷന് പങ്കെടുക്കണമെങ്കിൽ ഇതൊക്കെ വേണമായിരുന്നു. rameshpisharody അല്ലേ ജെ സി ബിയുടെ ഈ സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും ചോദിക്കും. എൻ്റെ ഇത് പറഞ്ഞ് ഇപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല. ടെൻഷൻ, ഭയങ്കര ടെൻഷൻ കയറി. ഞാൻ ആകപ്പാടെ മനസ്സിടിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ചിരിച്ച മുഖത്തോടു കൂടി ഒരാൾ അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നടന്നു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാളിൽ നിന്ന് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി, ഈ വൈബ് കിട്ടിയിട്ട് വേണം എനിക്കിവിടെ പെർഫോം ചെയ്യാൻ. പുള്ളി ദൂരെ നിന്ന് ചിരിച്ചോണ്ട് നടന്നു വരുന്നു. അപ്പോൾ ഞാനും ചിരിച്ചു കാണിച്ചു. തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് പുള്ളി എൻ്റെ മുഖത്തേക്ക് നോക്കി എന്നിട്ട് പറയുവാണ്, ഇത് എന്തൊരു മുടി കൊഴിച്ചിലാണ് ദൈവമേ, ഈ പ്രായത്തിലൊക്കെ മുടി കൊഴിഞ്ഞു കഴിഞ്ഞാൽ വരാൻ ഭയങ്കര പാടാണ് കേട്ടാ. എന്നെ തലയെ തേച്ചിട്ടും യാതൊരു കാര്യവും ഇല്ല, മുടി വലിക്കല്ല. ഞാനൊന്നും മിണ്ടിയില്ല. പുള്ളി തുടർന്നു, ഒരു പണി ചെയ്, ചെറിയ ഉള്ളിയും കാന്താരി മുളകും കൂടി ഒന്ന് അരച്ചി തലയെ തേച്ച് നോക്ക്, ചിലപ്പോൾ മുടി വളരും. ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ പൊന്നും മുടിയേ നിർത്ത്, ഇത് നിർത്തട മുടിയേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറഞ്ഞോണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് എന്നെ വിടാൻ യാതൊരു ഉദ്ദേശവുമില്ല. പുള്ളി വീണ്ടും തുടർന്നു, ഒരു പണി ചെയ്, കടലാമണക്കിൻ്റെ എണ്ണയും ആവണക്കെണ്ണയും മണ്ണെണ്ണയും കൂടെ സമം ചാലിച്ച് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തലയെ തേച്ച് ഒരു പത്ത് മിനിറ്റ് നിന്ന് നോക്ക്, ചിലപ്പം മുടി വളരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനും ഓഡീഷന് പെർഫോം ചെയ്യാൻ വന്നത്, പുള്ളിയും ഓഡീഷന് പെർഫോം ചെയ്യാൻ വന്നത്. പുള്ളിക്ക് ഇതൊക്കെ എന്നോട് പറയേണ്ട വല്ല ആവശ്യമുണ്ടാ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതൊന്നുമല്ല, ഈ ഒരു വേദി വരെ ഒരു കലാകാരൻ എത്തി നിൽക്കുന്നത് ഇതുപോലുള്ള നൂറായിരം പ്രശ്നങ്ങളും കടമ്പകളും കടന്നിട്ടാണ്. ഒന്നും തന്നില്ലെങ്കിലും നല്ലൊരു കയ്യടി തരണം.